Good morning. എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പലപ്പോഴും ഇങ്ങനെ ഓരോ വീഡിയോസായിട്ട് വരാറുണ്ട്. എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അതിൽ നല്ല അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്, മോശം അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അത് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം വീഡിയോ ചെയ്യുന്നത് എന്റെ അവകാശം, അതേപോലെ അഭിപ്രായം പറയേണ്ടത് നിങ്ങളുടെ അവകാശം. പക്ഷേ നമ്മളെപ്പോഴും പറയുന്ന അഭിപ്രായങ്ങൾ എന്താ പറയുക, നല്ല നല്ല മാന്യമായ രീതിയിൽ പറഞ്ഞാൽ അത് കുറച്ച് നന്നായിരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്കെപ്പോഴും പോസിറ്റീവ് കമൻസ് മാത്രമേ കിട്ടാവുള്ളൂ, നെഗറ്റീവ് കമൻസ് ഒന്നും വരാൻ പാടില്ല എന്നൊന്നും പറയാൻ ഞാനില്ല. കാരണം അത് ശരിയല്ല. ഓരോരുത്തരുടെയും ചിന്താഗതിയാണ്, മാത്രമല്ല ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്, അവരുടെ മനസ്സിലിരിപ്പാണ്, അവരുടെ കൾച്ചറാണ് അവരെന്ത് പറയുന്നു എന്നുള്ളത്. അപ്പം പൊതുവിൽ നമ്മളെല്ലാവരും, ഇപ്പം ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ആരായിക്കോട്ടെ, അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് എന്താണ്, അവരവരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരവരുടെ മനസ്സിൽ തോന്നുന്ന അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് അവരവരുടെ വാളിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കയറിയിട്ട് നമുക്ക് നിങ്ങളിങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യണം എന്ന് പറയാനുള്ള റൈറ്റ് നമുക്ക് ആർക്കും ഇല്ല. കാരണം ഒരു കുഞ്ഞിന് പോലും ആ കുഞ്ഞിന്റേതായ റൈറ്റ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാർ ചിന്തിക്കുക, ആരായാലും നിങ്ങൾ വേറൊരാളുടെ പ്രൈവറ്റ് സ്പേസിലാണ് ഈ അഭിപ്രായം പറയുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പറയും എന്തിനാ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് പറയുന്നതെന്ന്. അത് ഞാൻ എന്റെ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ പറയുന്ന ആരാണോ അവരുടെ പ്ലാറ്റ്ഫോമിലാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് അഭിപ്രായം ആരും പറയണ്ടെന്ന് ആരും പറയുന്നില്ല. എപ്പോഴും അഭിപ്രായം പറയാം, പക്ഷെ അത് സഭ്യമായ ഭാഷയിലായിരുന്നാൽ വളരെ നന്നായിരിക്കും. കാരണം നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കയറി കമൻറ്റുകൾ പറയുമ്പോൾ അത് ഈ പറയുന്ന ആളിനെ മാത്രമല്ല, ചിലപ്പോൾ അവരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഫാമിലി ഉണ്ടാവും, മക്കളുണ്ടാവും, അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരാളെ അല്ല ഇത് നോവിക്കുന്നത്, ഒരുപാട് പേരെ ഇത് നോവിക്കും. അപ്പോൾ എന്തിനാ നമ്മളൊക്കെ അതിന് കാരണക്കാരാവുന്നേ? ഞാൻ പലപ്പോഴും എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആയി ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, അതായത് എന്റെ വാക്കുകൾ ഒരിക്കലും വേറൊരാൾക്ക് വേദനയാവരുത്, അല്ലെങ്കിൽ മറ്റൊരാളെ അത് ഹേർട്ട് ചെയ്യരുത്. കാരണം അത് ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. പിന്നെ പലപ്പോഴും ഞാൻ റീലുകളാണ് കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ റീലുകളാകുമ്പോൾ എളുപ്പമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും വീട്ടിൽ ഇരിക്കുമ്പോഴാണെങ്കിലും എനിക്ക് കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന റീലുകളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്ത വീഡിയോസ് കിടപ്പുണ്ട്. കാരണം ഞാൻ പലപ്പോഴും വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ സമയദൈർഘ്യം കൊണ്ടാണോ അല്ലെങ്കിൽ ആൾക്കാർക്ക് എൻ്റെ ഒരു അവതരണം ശരിയല്ലാത്തത് കൊണ്ടാണോ എനിക്കറിയത്തില്ല, പലപ്പോഴും ആൾക്കാർ കാണാറില്ല. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ റീലുകളല്ല വീഡിയോസ് ചെയ്യുമ്പോൾ ആരും അത് കാണുന്ന പോലുമില്ല, പിന്നെ എന്തിനാ ഇനി അതിന് പോണേ? കാരണം നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു പ്രചോദനമാണ് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു നല്ല വാക്ക്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു വലിയ ലോകത്ത് നാളെയും നമ്മൾ ജീവിച്ചിരുന്നു എന്നുള്ളൊരു കയ്യൊപ്പ്, ചെറിയൊരു കയ്യൊപ്പ് എനിക്കിടാൻ പറ്റിയ അത് തന്നെയാണ് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ചിലപ്പോൾ ഓരോരുത്തരുടെയും എന്താണ് അഭിപ്രായങ്ങൾ വ്യത്യാസമായിരിക്കും, അല്ലെങ്കിൽ കാഴ്ചപ്പാടുകൾ വ്യത്യാസമായിരിക്കും, ഓരോരുത്തർ ചെയ്യുന്ന രീതികൾ വ്യത്യാസമായിരിക്കും. ഞാനിപ്പോൾ ഈ വീഡിയോസ് എല്ലാം ചെയ്യുന്നത് എൻ്റെ ഒരു സന്തോഷത്തിനാണ്. അപ്പോൾ ഈ റീലുകൾ തന്നെ പലപ്പോഴും ചെറിയ ചെറിയ ക്യാപ്ഷനായിട്ടോ അല്ലെങ്കിൽ വരികളായിട്ടോ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറയാറുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇൻ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഭാവിയിൽ എനിക്കൊരു റിഗ്രറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തില്ല അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയില്ല എന്നൊരു തോന്നൽ എനിക്കൊരിക്കലും ഉണ്ടാവരുത്. ഈ അടുത്ത കാലത്ത് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ പലതിനും നമുക്ക് ചിലപ്പോൾ റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ റിപ്ലൈ ചെയ്തില്ല എന്നതിന് വേറെ നമ്മളത് കണ്ടില്ല എന്നർത്ഥമല്ല, നമ്മൾ കാണാറുണ്ട് എല്ലാം. അപ്പോൾ പല ആൾക്കാരും ചെയ്യുന്ന ഒരു മെയിനായിട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ അങ്ങ് മാക്സിമം വാനോളം പുകഴ്ത്തും. പിന്നെ എന്താണ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ, ഒരുപാട് നല്ല അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ പറയുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യം എന്തുകൊണ്ട് അവർ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നില്ല? അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരാളെ മാക്സിമം എത്രത്തോളം അപമാനിക്കാം, അല്ലെങ്കിൽ നാണം കെടുത്താം, അല്ലെങ്കിൽ എത്രത്തോളം സങ്കടപ്പെടുത്താം, അതെല്ലാം ചെയ്തിട്ട് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ വന്ന് കുറച്ച് പ്രണാമവും കുറച്ച് സങ്കടങ്ങളും അല്ലെങ്കിൽ അവരെക്കുറിച്ച് നല്ല വാക്കുകളും പറഞ്ഞിട്ട് എന്താ ഉപയോഗം? അവർക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഒരു പുഞ്ചിരി നിങ്ങളായിട്ട് സമ്മാനിക്കാൻ അല്ലെങ്കിൽ നമ്മളായിട്ട് സമ്മാനിക്കാൻ പറ്റിയ അതല്ലേ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിന് പകരം ഒരാൾ, ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒന്ന് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അവരുടെ മനസ്സ് തുറന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാലോ അപ്പോൾ വന്നിട്ട് അതിൻ്റെ താഴെ കമൻറ്റ് മാത്രം, മോശം കമൻറ്റ് മാത്രം ഇടുന്നതിൽ എന്തർത്ഥമാണല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ അവഗണിക്കുക. അല്ലാതെ ശരിക്കും അങ്ങനെ പറയുന്ന ആൾക്കാർ മറുപടി പോലും അർഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഇത്രയൊക്കെ പറഞ്ഞതെന്ന്. അതിനും ഒരു കാരണമുണ്ട്. കാരണം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാനതങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് റിഗ്രറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ അത് മറ്റൊരാളെ ഹർട്ട് ചെയ്യാത്തതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയും. അപ്പോൾ ഇപ്പം ഞാനത് പറയാനുള്ള കാരണം പോലും എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ജീവിതകാലം മുഴുവൻ സ്വന്തക്കാരെയും ബന്ധുക്കളെയും നാട്ടുകാരെയും എല്ലാം സഹായിച്ചിട്ട് അവസാനം എന്താണ് സ്വന്തം മക്കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായനായിട്ട്, അതായത് തൻ്റെ ചെയ്ത തെറ്റുകൾ ഓർത്തല്ലെങ്കിൽ താൻ ഇതുവരെ തൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഓരോ ദിവസവും പശ്ചാത്തപിച്ച് നെഞ്ചു പൊട്ടി മരിച്ച ഒരച്ഛനെ എനിക്കറിയാം. അപ്പോൾ അത് ഒരിക്കലും എനിക്കുണ്ടാവരുതെന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരുടെയും കമൻറ്റുകൾ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം വേറൊന്നുമല്ല, ഓരോരുത്തരും ഓരോ രീതിയാണ്. എനിക്ക് വേറൊരാളാവാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഞാനാവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്കാർക്കും ഒരാൾക്ക് പകരം മറ്റൊരാളാവാൻ പറ്റൂല. ഒരാൾക്ക് പകരം ലോകത്ത് ഒരാളുമില്ല, ആ ആൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന നമ്മുടെ ഇഷ്ടങ്ങളാണ്. നമ്മുടെ പ്രൊഫൈലാണെങ്കിലും ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങളായിരിക്കും. അപ്പം നമ്മൾ മറ്റുള്ളവരോട് അഭിപ്രായം ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യവുമില്ല. ശരിയല്ലേ? അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ പക്ഷേ എപ്പോഴും നമ്മൾ അതിന് സഭ്യമായ ഭാഷയും നല്ല രീതിയിലും പറഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഒന്നുമില്ലെങ്കിൽ നമ്മൾ വേറൊരാളെ കരയിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്നില്ല, അത് തന്നെയല്ലേ വലിയ കാര്യം.